പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത ഐ ലീഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. I league കഴിഞ്ഞ സീസണിലെ ജേതാക്കളെ ഇതുവരെ പ്രഖ്യാപിച്ചിരുന്നില്ല. നേരത്തെ ചർച്ചിൽ ബ്രദേഴ്സാണ് ഐ ലീഗിലെ വിന്നേഴ്സ് എന്നായിരുന്നു ഡിക്ലെയർ ചെയ്തിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു വ്യക്തത ലഭിച്ചിട്ടുണ്ട്. ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഐ ലീഗിലെ ജേതാക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്റർ കാശിയാണ്. സീസൺ കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണിപ്പോൾ വിജയിയെ പ്രഖ്യാപിക്കുന്നത്. ഇതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളും എ ഐ എഫ് എഫിനെ നേരിടേണ്ടിയും വന്നിരുന്നു. അടുത്തൊരു വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ I S L സീസണിലെ ചാമ്പ്യൻസ് ആയിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. മോഹൻ ബഗാനെ പോലത്തെ ശക്തരായിട്ടുള്ള ടീമിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഏതൊരു ടീമിനെ സംബന്ധിച്ചും അല്പം ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. നിലവിൽ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് അടുത്ത I S L സീസണിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം മോഹൻ ബഗാൻ നേരത്തെ ആരംഭിച്ചേക്കും. ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് പ്രീ സീസണെല്ലാം നേരത്തെ തന്നെ മോഹൻ ബഗാൻ ആരംഭിച്ചേക്കും. വരുന്ന ഓഗസ്റ്റിലായിരിക്കും മോഹൻ ബഗാൻ അവരുടെ പ്രീ സീസൺ ആരംഭിച്ചേക്കുകയെന്ന് ആശിഷ് നെഗി വ്യക്തമാക്കിയിരിക്കുകയാണ്. മോഹൻ ബഗാന്റെ മെയിൻ ടീമിന്റെ പ്രീ സീസണെ കുറിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഈ വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ മോഹൻ ബഗാൻ പങ്കെടുക്കുന്നുണ്ട്. എന്നിരുന്നാലും വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ മോഹൻ ബഗാൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. I S എല്ലിൽ നിന്നും അഞ്ച് I S L ടീമുകൾ മാത്രമാണ് ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്നത്. മറ്റൊരു കാര്യമാവട്ടെ, മോഹൻ ബഗാൻ അടുത്ത സീസണിലേക്ക് വേണ്ടി ചില താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. ക്ലബ്ബ് ചില താരങ്ങളുമായി ചർച്ചകളെല്ലാം നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. ഇനി kerala blasters pre സീസണിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ പ്രീ സീസൺ ആരംഭിക്കാൻ തന്നെയായിരുന്നു ക്ലബ്ബ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ I S എല്ലിലെ സ്റ്റാർട്ടിംഗ് ഡേറ്റുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രശ്നം വന്നതുകൊണ്ട് തന്നെ പ്രീ സീസൺ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. മാത്രമല്ല, സൈനിങ്ങുകളും kerala blasters നിർത്തിവെച്ചിരിക്കുകയാണ്. പ്രീ സീസൺ എത്രയും വേഗം നേരത്തെ തുടങ്ങാൻ തന്നെയാണ് തങ്ങൾക്ക് താല്പര്യമുള്ളത് എന്ന് അഭിക് ചാറ്റർജി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും kerala blasters pre സീസണുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കാം. അടുത്തൊരു കാര്യം, എ ഐ എഫ് എഫ് പുതിയൊരു പ്രപ്പോസൽ എഫ് എസ് ഡി എല്ലിന് മുന്നിൽ വെച്ചിരുന്നു. പത്ത് വർഷത്തേക്ക് നീണ്ടൊരു പ്രപ്പോസലായിരുന്നു എ ഐ എഫ് എഫ് മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ നിലവിൽ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് എ ഐ എഫ് എഫ് മുന്നോട്ട് വെച്ച ഒരു proposal F S D L നിരസിച്ചിരിക്കുകയാണ്. A I F എഫിന്റെ നിർദ്ദേശങ്ങളെല്ലാം എഫ് എസ് ഡി എൽ പൂർണ്ണമായും നിരസിച്ചിരിക്കുകയാണ്. എന്തായാലും നിലവിൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.